1,23,000 സഹാബികളും ഹജ്ജിന് പോകുന്ന സമയമാണിത്. ഹജ്ജിന് പോവാണ്, ഹജ്ജത്തുൽ വിദാഇന് പോകുന്നൊരു സമയം. നല്ലൊരു രസമുള്ള ഒരു സംഭവമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഹജ്ജിന് തിരിച്ചു വരുന്ന ഒരു സംഭവം. സഫിയ ബീവിന്റെ ഒട്ടകം ഒരു ചാവാലി ഒട്ടകമായിരുന്നു. ആയിഷ ബീവിന്റെത് നല്ല അടിപൊളി ഒട്ടകമാണ്, നല്ല സ്പീഡ് പോകുന്ന ഒട്ടകമാണ്. അപ്പൊ ഈ യാത്ര തുടങ്ങുമ്പോൾ തന്നെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടാകുന്നുണ്ട്. അതായത് സഫിയ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഒട്ടകം വളരെ സ്ലോ ആയി സഞ്ചരിക്കുന്ന, എന്താ പറയാ, അത്ര ഉഷാറില്ലാത്തൊരു ഒട്ടകമാണ്. ഇരിക്കട്ടെ, അങ്ങനെ അവർ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളയുണ്ട്, 9 ഭാര്യമാരുണ്ട്, മാത്രമല്ല 1,23,000 സ്വഹാബികളും കൂടെയുണ്ട്. അവരിങ്ങനെ ഒരുമിച്ച് എന്ത് ചെയ്യുന്നു? യാത്ര പോവുകയാണ്. യാത്രയുടെ ഇടയിൽ ഈ വാഹനങ്ങൾക്കൊക്കെ ഒരു തരം ഒരു മന്ദപ്പ് വന്നു. എല്ലാ വണ്ടിയും സ്ലോ ആയി അല്ലെ? കുറെ ഇതിങ്ങനെ പെട്രോൾ അടിച്ചു പോകുന്ന വണ്ടിയല്ല, ഒട്ടകം എന്ന് പറഞ്ഞ ഒരു ജീവിയാണ്. ഈ ജീവിയാണ് എന്ത് ചെയ്യുന്നത്? ഈ വണ്ടികൾ അല്ലെ, ഈ ജീവി, ഒട്ടകം, കഴുത, കുതിര, ഇതൊക്കെയാണ് വാഹനങ്ങൾ. അപ്പൊ ഇതിന് കുറെ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് ക്ഷീണം വരും. അങ്ങനെ മുഴുവൻ വാഹനങ്ങളും ഒന്ന് സ്ലോ ആയി, യാത്ര ഒന്ന് സ്ലോ ആയി. അപ്പോ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സഹാബി അൻജസ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ എന്ത് ചെയ്തു? എല്ലാ വാഹനത്തെ ഒന്ന് സ്പീഡ് കൂട്ടാൻ മൂപ്പർ എന്ത് ചെയ്തു? അവരുടെ ഒട്ടകത്തിന്റെ താഴെ ഇറങ്ങി കടിഞ്ഞാണ് പിടിച്ച് അവരുടെ ഒട്ടകത്തിനെ മുന്നോട്ട് തെളിച്ചു ഓടിച്ചു, സ്പീഡാക്കി. അഞ്ചസാ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഈ ഒട്ടകത്തിനൊക്കെ ഒന്ന് ഫാസ്റ്റ് ആക്കാൻ വേണ്ടി അവരൊട്ടകത്തിന്റെ താഴെ ഇറങ്ങി ഒട്ടകത്തെ മുമ്പ് കൂടെ ഫാസ്റ്റ് ആക്കി മുമ്പ് കൂടെ ഓടിച്ചു പോയി, ഓവർടേക്ക് ചെയ്തു പോയി. അപ്പോ അഞ്ചസാ റളിയല്ലാഹു അൻഹുവിന്റെ ഒട്ടകം സ്പീഡിൽ പോകുന്നത് കണ്ട് ബാക്കിയുള്ള ഒട്ടകം കണ്ട് സ്പീഡ് കൂട്ടി, പെട്ടെന്ന് സ്പീഡ് കൂട്ടി. ഒന്ന് യാത്ര ഉഷാറാക്കാൻ വേണ്ടി ഉണ്ടാവില്ലേ, നമ്മൾ കൂട്ടുകാരൊക്കെ ഒരുമിച്ച് ട്രിപ്പ് അടിക്കുമ്പോൾ എന്ത് ചെയ്യും? ഒരാൾ സ്പീഡ് പോകുമ്പോ ബാക്കിയുള്ളവർ അങ്ങോട്ട് സ്പീഡ് പോകും. അങ്ങനെ സ്പീഡ് പോയി അവർ വണ്ടി മുട്ടുന്നൊക്കെ കേസുകളുണ്ട്. ആ ഇരിക്കട്ടെ. അപ്പോ ഈ വാഹനം സ്പീഡിൽ അങ്ങോട്ട് കൂട്ടിയപ്പോ ബാക്കിയുള്ള ഒട്ടകം എന്ത് ചെയ്തു? സഡൻലി സ്പീഡ് കൂട്ടി. യാത്ര മദീനത്തുനിന്ന് മക്കയിലേക്ക് ഹജ്ജിനാണ് പോകുന്നത്. അപ്പൊ അഞ്ചസാ റളിയല്ലാഹു അൻഹുവിന്റെ ഒട്ടകത്തിന്റെ ഫാസ്റ്റ് റൂട്ട് കണ്ടിട്ട്, ഓട്ടം കണ്ടിട്ട് സഡൻലി ഏറ്റവും ഫ്രണ്ടിൽ ഒരു ഹബീബായ തങ്ങളുണ്ട്, യാത്രാ സംഘത്തിന്റെ കുറച്ച് ആളുകളുണ്ട്, നബി തങ്ങളുടെ ഭാര്യമാരൊക്കെ ഉണ്ട്, അവരാണ് ഫ്രണ്ടിൽ. ബാക്കിൽ 1,23,000 സഹാബത്തുണ്ട്. പെട്ടെന്ന് ഈ സ്പീഡ് കണ്ടപ്പോ എല്ലാ ഒട്ടകങ്ങളും സ്പീഡ് കൂട്ടി. അതിൽ നമ്മുടെ സഫിയ ബീവിന്റെ ഒട്ടകം വണ്ടി ഡൗണായി. കാരണം അതൊരു സാധാ ചാവാലി ഒട്ടകമാണ്, അതിനെന്ത് ചെയ്യാൻ പറ്റിയില്ല, സ്പീഡ് പോകാൻ പറ്റിയില്ല. സഫിയ ബീവിന്റെ ഒട്ടകം അവിടെ വണ്ടി സ്റ്റോപ്പായി, ബ്രേക്ക് ഡൗൺ ആയി. എന്ന് പറഞ്ഞാൽ ഒട്ടകം മുട്ടുകുത്തി, അതിന് സ്പീഡിൽ നടക്കാൻ പറ്റുന്നില്ല, ഒട്ടകം വണ്ടി മുട്ടുകുത്തി. അതാണ് ഒട്ടകത്തിന്റെ സ്റ്റോപ്പ്. അതാണ് ഒട്ടകം ക്ഷീണിച്ചാൽ എന്ത് ചെയ്യും? മുട്ടുകുത്തി അവിടെ നിൽക്കും. പിന്നെ വെള്ളമൊക്കെ കൊടുത്ത് കുറച്ച് വിശ്രമം കൊടുത്താലേ വണ്ടി മുമ്പോട്ട് പോകും. സഫിയ ബീവി റളിയല്ലാഹു അൻഹയുടെ ഒട്ടകം അവിടെ ബ്രേക്ക് ഡൗൺ ആയി, വണ്ടി ഒട്ടകം മുട്ടുകുത്തുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് ടെന്റ് കെട്ടാൻ വേണ്ടി പറഞ്ഞു, കുറച്ച് വിശ്രമിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം, നമുക്കൊന്ന് വിശ്രമം ചെയ്യാമെന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവർക്കും വിശ്രമത്തിന് സമയം കൊടുക്കുകയാണ്. അപ്പൊ എല്ലാ സ്വഹാബത്തും എന്ത് ചെയ്തു? അവിടെ ടെന്റൊക്കെ കെട്ടി ഇത്രയും ആളുകളുണ്ട്. അപ്പൊ സഫിയ റളിയല്ലാഹു അൻഹ കരയാൻ തുടങ്ങി, പടച്ച തമ്പുരാനെ, ഞാൻ കാരണം ഇത്രയും മനുഷ്യന്മാരെ യാത്രയൊക്കെ മുടങ്ങിയാണല്ലോ എന്ന് പറഞ്ഞ് സഫിയ ബീവി ഭയങ്കര കരച്ചിൽ. നേരെ ആയിഷ ബീവിന്റെ അടുത്തേക്ക് ചെന്നു. ആയിഷ ബീവി, ഇന്ന് ഞാനാണ് റസൂലുള്ളാഹിന്റെ കൂടെ പോകേണ്ടത്. കാരണം റസൂലുള്ളാഹിക്ക് ടെന്റ് കെട്ടി കൊടുക്കും. അപ്പൊ 9 ഭാര്യമാരുള്ളത് കൊണ്ട് ഓരോ ദിവസം ഓരോ ഭാര്യമാരാണ്. ഇന്നൊരു ഭാര്യയാണെങ്കിൽ നാളെ വേറൊരു ഭാര്യ, ഇങ്ങനെ മാറി മാറി റസൂലുള്ളാഹി റിസ്ഖിലും അതുപോലെ ദിവസത്തിലൊക്കെ വളരെ കൃത്യമായിട്ടാണ് അവർക്കിടയിൽ അവർക്കുള്ള വിഹിതങ്ങൾ കൊടുക്കാറുള്ളത്. ഒരാൾക്ക് കൂടുതലോ ഒരാൾക്ക് കുറവോ ഇല്ല, അല്ലേ? അപ്പൊ എല്ലാവർക്കും കൃത്യമായി ഒരേപോലെയാണ് വിഹിതങ്ങളൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ ആ ദിവസം സഫിയ ബീവിന്റെ ദിവസമാണ്. അപ്പൊ റസൂലുള്ള വിശ്രമിക്കുമ്പോ കൂടെ പോകേണ്ടത് ആരാണ്? സഫിയ ബീവിയാണ്. സഫിയ ബീവി റളിയല്ലാഹു തആല അൻഹാ ആയിഷ ബീവിയോട് പറയുന്നു, ആയിഷ, ഞാനാണല്ലോ അല്ലാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുത്തായ തങ്ങളുടെ മുന്നിലേക്ക് പോകേണ്ടത് ഞാനല്ലേ, എനിക്ക് പേടിയാകുന്നു ആയിഷ, എനിക്ക് ബേജാറാകുന്നു ആയിഷ, ഞാൻ കാരണമാണല്ലോ, എന്റെ ഒട്ടകം കാരണമാണല്ലോ ഈ യാത്ര മുടങ്ങിപ്പോയത് ആയിഷ. ഹബീബായ തങ്ങളുടെ റൂമിലേക്ക് പോകാ, ടെന്റിന്റെ ഉള്ളിലേക്ക് പോകാ, എനിക്ക് പേടിയാകുന്നു ആയിഷ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് പറഞ്ഞു, മോളെ, എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്, എന്തിനാണ് പേടിക്കുന്നത്, ധൈര്യമായി ചെന്നോ എന്ന് ധൈര്യം കൊടുക്കാണ്. പക്ഷേ സഫിയ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് അങ്ങോട്ട് പോകാൻ പേടിയാവുകയാണ്. സഫിയ ബീവി പറഞ്ഞു, ആയിഷ, ഇന്ന് എന്റെ പകരം നിങ്ങൾ പോയിക്കോ, ഞാനാണ് റസൂലുള്ളാഹിന്റെ അടുത്ത് പോണ്ടത്, പക്ഷെ ഞാൻ പോകുന്നില്ല, പകരം നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞു. ആരോട്? സഫിയ ബീവി റളിയല്ലാഹു അൻഹാ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് നിങ്ങൾക്ക് സമ്മതം തന്നു. ആയിഷ ബീവി ഇത് കേട്ടിട്ട് സന്തോഷായി. അവരൊക്കെ ഒരു മിനിറ്റെങ്കിലും എക്സ്ട്രാ ഹബീബിന്റെ കൂടെ കിട്ടിയെങ്കിൽ സ്വർഗം കിട്ടിയ പോലെ ആഹ്ലാദിക്കുന്നവരാണ്. ആയിഷ ബീവി തുള്ളിച്ചാടുന്നു, വല്ലാത്തൊരു കിട്ടലാണിത്. ഈ യാത്രയിൽ ഇന്നത്തെ ദിവസം എനിക്ക് ഹബീബിന്റെ കൂടെ സമയം ചെലവഴിക്കാമല്ലോ. ആയിഷ ബീവി നേരെ ചെന്നു ഫ്രഷായി നല്ല സഅഫറാനും നല്ല ത്വീബും കസ്തൂരിയും ഒക്കെ തന്റെ വസ്ത്രത്തിലും ശരീരത്തിലും പുരട്ടിയിട്ട് മുത്തായ നബി തങ്ങളെ ടെന്റിന്റെ മുന്നിലേക്ക് ചെല്ലുകയാണ്.
റസൂലുള്ളാഹിന്റെ കൂടെ പോകാൻ, റസൂലുള്ളാഹിന്റെ ടെന്റിക്ക് പോകാൻ അവസരം പെട്ടെന്ന് വീണ് കിട്ടിയ ചാൻസാണ്. സഫിയ ബീവിന്റെ ദിവസം ആയിഷ ബീവി കൊടുത്തതാണ്. അവർ ആഹ്ലാദത്തോടെ നല്ല മുഖമക്കനെയൊക്കെ ധരിച്ച് അതിലൊക്കെ നല്ല അത്തറുകളും ഒക്കെ പുരട്ടിയിട്ട് ഹബീബിന്റെ അടുത്തേക്ക് പോവാണ്. അവരൊക്കെ റസൂലുള്ളാഹിന്റെ അടുത്ത്, ഭർത്താക്കന്മാരുടെ അടുത്ത് നിൽക്കുമ്പോ ഏറ്റവും നല്ല സൗന്ദര്യത്തിൽ വൃത്തിയിലാണ് പോകുന്നത്. നമ്മളെ നാട്ടിൽ നേരെ തിരിച്ചാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. ഈ നാട്ടിലല്ല, പല നാടുകളിലും. എങ്ങനെ പുറത്ത് കല്യാണത്തിന് പോകും, ഏറ്റവും ബെറ്ററായി വൃത്തിയിൽ കുളിച്ചൊരുങ്ങിയിട്ട് പോകും. വീട്ടിലാണ് പുതിയാപ്പിളയാണ് ഏറ്റവും ലോക്കൽ മാക്സ് ഉണ്ടോ നോക്കുക, ഏറ്റവും ലോക്കൽ മാക്സ് അതെടുത്തിട്ടാണ് വീട്ടിൽ നിൽക്കുക. വീട്ടിൽ ഏറ്റവും ഭംഗിയിലും വൃത്തിയിലും നിൽക്കണമെന്നാണ്. ഇരിക്കട്ടെ, നമുക്ക് പറയാൻ സമയമില്ല. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നേരെ മുത്തുനബി തങ്ങളുടെ ടെന്റിന് മുന്നിൽ ചെന്നു വാതിലിൽ മുട്ടി. റസൂലുള്ള വാതിൽ തുറന്നു. അല്ലാഹുവിന്റെ ഹബീബ് ചോദിച്ചു, മാലകി ഹാദാ ലൈസ യൗമുകി. ആയിഷ, അന്നെന്താ ഇവിടെ നിങ്ങളെ ദിവസമല്ലല്ലോ ഇന്ന്? ലൈസ യൗമുകി, ഇന്ന് നിങ്ങളെ ദിവസമല്ലല്ലോ, എന്താ ഇവിടെ വന്നത്? ദാലിക ഫളലുല്ലാഹി യുതീഹി മൻ യശാ. ചിരിച്ചുകൊണ്ട് ആയിഷ ബീവി പറഞ്ഞു, അതെ, അല്ലാഹ് ഉദ്ദേശിച്ച ആളുകൾക്ക് അല്ലാഹ് ഫളല് കൊടുക്കും നബിയേ. ഇന്നത്തെ ദിവസം സഫിയ ബീവി എനിക്ക് തന്നു നബിയേ എന്ന് പറയുകയാണ്. ഫതബസ്സമ റസൂലുള്ളാഹ്. ദാലിക ഫളലുല്ലാഹി യുതീഹി മൻ യശാ എന്ന ആയത്ത് ആയിഷ ബീവി രസകരമായി അവിടെ പ്രയോഗിച്ചത് കേട്ട് മുത്തുനബി തങ്ങൾ ചിരിക്കുകയാണ്. അങ്ങനെ ആയിഷ ബീവി ടെന്റിന്റെ ഉള്ളിലേക്ക് കയറി കുറച്ച് വിശ്രമമൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ചു പോവാണ്. തിരിച്ചു പോകാൻ ഒരുങ്ങുമ്പോഴാണ് ഒരു സംഭവം നടക്കുന്നത്. തിരിച്ചു പോകാൻ ഒരുങ്ങാണ്. കുറച്ച് സമയം ഒട്ടകത്തിന് വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് വിശ്രമമൊക്കെ കഴിഞ്ഞ് പോകാൻ നോക്കുമ്പോ വീണ്ടും സഫിയ ബീവിന്റെ ഒട്ടകം സ്റ്റാർട്ടാകുന്നില്ല. അതങ്ങനെ തന്നെ കിടക്കുകയാണ്. സാധാരണ ഒട്ടകത്തിനൊന്ന് സർവീസ് ചെയ്താൽ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സർവീസ് ചെയ്യും പോലെ അന്നത്തെ സർവീസ് വെള്ളം കൊടുക്കലാണ്, വെള്ളം ഫുഡും കൊടുക്കലാണ്. വിശ്രമവും കൊടുത്ത് കുറച്ചു നേരം അവിടെ ഒട്ടകത്തെ ഒന്ന് സെറ്റാക്കി. പക്ഷെ ഒട്ടകം അവിടെ തന്നെ മുട്ടുകുത്തി പൊന്തുന്നില്ല, ഒട്ടകം സ്റ്റാർട്ടാകുന്നില്ല. സഫിയ ബീവി കരയാൻ തുടങ്ങി വീണ്ടും. യാ സഫിയ, മോളെ, എന്തിനാണ് കരയുന്നത്? നിങ്ങൾ കാരണമല്ലല്ലോ യാത്ര മുടങ്ങിയത്. ഒരു ജീവിക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നതിന് എന്തിനാണ് കരയുന്നത് എന്ന് ചോദിച്ചു ഹബീബുനാ റസൂലുള്ളാഹ്. സഫിയ ബീവിന്റെ കണ്ണുനീര് തുടച്ചു കൊടുക്കുകയാണ്. പെട്ടെന്ന് സൈനബ ബീവി വിളിച്ചു. റസൂലുള്ളാഹിന്റെ മറ്റൊരു ഭാര്യയാണ് മഹദിയായ സൈനബ റളിയല്ലാഹു അൻഹാ. വലിയ കോടീശ്വരിയായ പെണ്ണാണ്, ഒരുപാട് ഒട്ടകമുള്ള പെണ്ണാണ്. ഹബീബായ തങ്ങൾ സൈനബ ബീവിയോട് പറഞ്ഞു, യാ സൈനബ്, സൈനബേ, നിങ്ങളടുത്തൊരുപാട് ഒട്ടകമുണ്ടല്ലോ, നിങ്ങളടുത്ത് ഒരുപാട് ഒട്ടകമുണ്ടല്ലോ. ആ ഒരൊട്ടകം എന്ത് ചെയ്യും? നിങ്ങൾ തൽക്കാലം ഒരൊട്ടകം ഒരൊട്ടകം തൽക്കാലം നിങ്ങൾ എന്ത് ചെയ്യണം? സഫിയ ബീവി കൊടുക്കണോന്ന് പറഞ്ഞു. നിങ്ങളടുത്ത് കുറെ ഒട്ടകമുണ്ട്. സൈനബ ബീവി ചില്ലറക്കാരിയല്ല, വലിയ പൈസക്കാരിയാണ്, കോടീശ്വരിയാണ്. റസൂലുള്ളയാണ് പറഞ്ഞത്, സൈനബ, നമ്മുടെ സഫിയ ബീവിന്റെ ഒട്ടകം സ്റ്റാർട്ടാകുന്നില്ല, അതങ്ങനെ തന്നെ കിടക്കാണ്, നമുക്ക് യാത്ര പോകും വേണം, അതുകൊണ്ട് നിങ്ങളടുത്ത് കുറെ ഒട്ടകമുണ്ടല്ലോ, അതുകൊണ്ട് സൈനബ് ബീവി ഒരൊട്ടകം സഫിയാക്ക് കൊടുക്കണേ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. ഇത് കേട്ടപ്പോ സൈനബ ബീവിക്കും പിടിച്ചില്ല. ഓ, ഇവർക്കൊക്കെ റസൂലുള്ളാഹിക്ക് സഫിയ ബീവിനോടൊരു അടുപ്പം കൂടുതലാണ്. അതൊക്കെ ആ ഒരു പെട്ടെന്നുള്ളല്ലേ, രണ്ട് ഭാര്യമാരുള്ളത് പുയ്യാപ്പിളാര് അവസാനം വെള്ളം കിട്ടാണ്ട് മരിക്കും അല്ലേ? ഒരുത്തി പറയും ഓള് വെള്ളം കൊടുത്തോട്ടെ, ഇവള് പറയും ഓള് വെള്ളം കൊടുത്തോട്ടെ, അവസാനം പുതിയാപ്പിള വെള്ളം കിട്ടാണ്ട് മരിക്കലായിരിക്കും. ആ അതേപോലെ ഈ രണ്ട് ഭാര്യമാരുണ്ടാകുമ്പോ ഒരു ചക്കളത്തി പോരുന്നാണ് നമ്മുടെ കോഴിക്കോടൻ ഭാഷയെ പറയാ. ഈ നാട്ടിൽ എന്താ പറയാന്ന് അറിഞ്ഞുകൂടാ. ഭാര്യമാർക്കിടയിലുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു പുതിയാപ്പിളിനോടുള്ള ഒരു ഇഷ്ടക്കൂടുതൽ കൊണ്ടുണ്ടാകുന്ന ഒരു ഇതാണ്. അതൊക്കെ പെട്ടെന്നുള്ള ആ സമയത്ത് ഉണ്ടാകുന്നതാണ്. ഇത് 9 കൊല്ലക്കാലത്ത് ആകെ നടന്ന 9 സംഭവങ്ങളാണ്, വേറെ ഒന്നും തപ്പിയാ കിട്ടൂല. ആ അപ്പോ സൈനബ ബീവി പെട്ടെന്ന് അല്ലേ സഫിയ ബീവി കൊട്ടകം കൊടുക്കാനാ പറഞ്ഞത്. അവിടെ നിന്ന് പറഞ്ഞു, ഈ യഹൂദി പെണ്ണിന് ഞാൻ ഒട്ടകം കൊടുക്കൂല. അതാണ് സൈനബ ബീവി പറയുന്നത്. ഈ യഹൂദി പെണ്ണിന് ഞാൻ ഒട്ടകം കൊടുക്കുകയോ, ഈ യഹൂദി പെണ്ണിന് ഞാൻ ചിന്തിക്കുകയോ, അന ഉഫക്കിർ യഹൂദി യഹൂദിയതകി യഹൂദിയതക, മുത്തുനബിയെ അങ്ങയുടെ യഹൂദി പെണ്ണിനെ ഞാൻ ചിന്തിക്കുകയോ, ഇവൾക്ക് ഞാൻ ഒട്ടകം കൊടുക്കുകയോ വേണ്ട നബിയേ, ഞാൻ കൊടുക്കൂല നബിയേ എന്ന് ആ പെട്ടെന്ന് സൈനബ സഫിയ ഒട്ടകം കൊടുക്കണോന്ന് പറഞ്ഞപ്പോ രണ്ടുപേരും നബി തങ്ങളെ ഭാര്യമാരാണ്, വേറെ ആര് വന്നാലും ഒട്ടകം കൊടുക്കാൻ റെഡിയാണ്. സഫിയ ബീവിലെ ആ ഭാര്യമാർക്കിടയിൽ ഒരു എന്താ പറയാ ഒരു പെട്ടെന്നുള്ള ഒരു സംഭവമാണത്, സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. വേറെ ആര് വന്നാലും ഒട്ടകം കൊടുക്കാൻ റെഡിയാണ്. ഈ യഹൂദി പെണ്ണിന് ഞാൻ ഒട്ടകം കൊടുക്കുകയോ എന്നാര് പറഞ്ഞു? സൈനബ് റളിയല്ലാഹു അൻഹാ. വിഷയം അവിടെ ഗൗരവമാവുകയാണ്. ഇതൊന്നല്ല രണ്ടല്ല, മൂന്നാമത്തെ തവണയാണ് ഇത് റിപ്പീറ്റ് ചെയ്യുന്നത്. ഹബീബുനാ റസൂലുള്ളാഹി എന്നേക്കുമായി ജൂത പെണ്ണേ എന്ന വിളി അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. സൈനബ റളിയല്ലാഹു അൻഹയോട് മുത്തുനബി തങ്ങൾ ദേഷ്യം പിടിക്കുകയാണ്. ഇതൊന്നല്ല, ഈ പാവം പെണ്ണിനെ മൂന്നാമത്തെ തവണയാണ് ഈ അനുഭവം ഉണ്ടാകുന്നത്, ഇനി ആവർത്തിക്കാൻ പറ്റില്ല എന്നേക്കുമായി ഈ ഒരു ജൂത പെണ്ണെ എന്നുള്ള വിളിയാളം അവസാനിപ്പിക്കാൻ മുത്തുനബി തങ്ങൾ തീരുമാനിക്കുന്നു. നടപടി വരികയാണ്. സൈനബ റളിയല്ലാഹു തആല അൻഹയോട് നബി തങ്ങൾ പിണങ്ങുകയാണ്, മിണ്ടാതിരിക്കുകയാണ്. ഹജ്ജത്തുൽ വിദാ കഴിയുന്നത് വരെ മിണ്ടിയില്ല. ദുൽഹിജ്ജ മാസത്തിലാണ് ഹജ്ജ് നടക്കാറുള്ളത്. ഹജ്ജ് കഴിഞ്ഞു, മിണ്ടിയില്ല. ദുൽഹിജ്ജ കഴിഞ്ഞു, മിണ്ടിയില്ല. മുഹറം വന്നു, മിണ്ടിയില്ല. സഫർ വന്നു, മിണ്ടിയില്ല. 3 മാസമായി ഹബീബുന റസൂലുള്ളാഹി തങ്ങൾ സൈനബ് റളിയല്ലാഹു അൻഹയോട് മിണ്ടിയിട്ട്. ഇത് കണ്ടപ്പോ ബാക്കിയുള്ളവർക്കൊക്കെ ബേജാറായി. പടച്ചോനെ, അള്ളാന്റെ റസൂൽ ഇത് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് നിർത്തണം എന്ന് ബാക്കിയുള്ളവരൊക്കെ തീരുമാനിക്കാണ്. മേലാൽ ഇനി എന്ത് ചെയ്യരുത്, ആ പാവം സഫിയ ബീവിനെ ഇങ്ങനെ പറയരുത്. സൈനബ ബീവിനോട് 3 മാസത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാന്റെ ഹബീബ് മുണ്ടാതിരിക്കുമ്പോ ബാക്കിയുള്ളവരൊക്കെ തീരുമാനിച്ചു ഇനി വിളിക്കൂല. 3 മാസം കഴിഞ്ഞു, മുഹറവും സഫറും കഴിഞ്ഞു, റബീഉൽ അവ്വൽ വരുമ്പോ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ ഇമാം ബുഖാരി തങ്ങൾ ഈ സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം മുസ്ലിം തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്, പ്രഗത്ഭരായ ഒരുപാട് മുഹദ്ദിസുകളെല്ലാം ഉദ്ധരിച്ച സംഭവമാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്. ഒരുപാട് മുഹദ്ദിസുകൾ ഈ സംഭവത്തെ ഉദ്ധരിക്കുന്നുണ്ട്. സൈനബ ബീവി ഇങ്ങനെ വീട്ടിൽ സങ്കടത്തോടെ നിൽക്കുകയാണ്. പുറത്തേക്ക് നോക്കുമ്പോൾ ഒരാൾ കടന്നു വരുന്നുണ്ട്, നോക്കുമ്പോൾ എന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് കടന്നു വരുന്നത്. എന്റെ ഹബീബാണ് 3 മാസങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. കണ്ണുനീരോടെയുള്ള കാത്തിരിപ്പാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ വന്നു. സൈനബ ബീവിയുടെ കൂടെ സന്തോഷത്തോടെ ചെലവഴിക്കുകയാണ്. അവിടുന്ന് എല്ലാം മഹദി റളിയല്ലാഹു അൻഹ മുത്തുനബി തങ്ങളുടെ മുന്നിൽ കരഞ്ഞുകൊണ്ട് മാപ്പ് ചോദിക്കുകയാണ്. നബിയേ, പറയാൻ പാടില്ലായിരുന്നു നബിയേ, പറഞ്ഞു പോയതാണ്. മുത്തുനബി തങ്ങൾ മാപ്പ് കൊടുക്കുകയാണ്, പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ്. ആ സംഭവത്തിന് ശേഷം അള്ളാഹുവിന്റെ ഹബീബിന് ഒരടിമയെ സൈനബ് റളിയല്ലാഹു അൻഹ സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. ഒരടിമയെ മുത്തുനബി തങ്ങൾ ഈ ഒരു സന്തോഷ നിമിഷം ഹബീബായ തങ്ങൾ എന്നോട് മിണ്ടി നല്ല റാഹത്താണ്. അവര് പൈസക്കാരിയാണ്, കോടീശ്വരിയാണ്. എന്ത് ചെയ്തു? ഒരു അടിമയെ മുത്തുനബി തങ്ങൾക്ക് സമ്മാനമായിട്ട് ഗിഫ്റ്റായിട്ട് കൊടുത്തു. അതിന്റെ ശേഷം ഹബീബ് പറഞ്ഞൊരു ഹദീസുണ്ട്, തഹാദൂ തഹാബൂ, നിങ്ങൾ പരസ്പരം ഗിഫ്റ്റുകൾ കൊടുക്കണം, അത് നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കൈക്കോട്ട് പോലെയുള്ള മനുഷ്യന്മാരുണ്ട് അല്ലെ? കൈക്കോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് പോകൂല, അപ്പൊ ഇങ്ങോട്ട് മാത്രം കിട്ടണമെന്ന് വിചാരിച്ച് നിൽക്കുന്ന മനുഷ്യന്മാര്. അപ്പൊ അങ്ങനെ അവര് തഹാദു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പരസ്പരം ഗിഫ്റ്റ് കൊടുക്കണം. ഒരാൾക്ക് വൺ വേ കൊടുക്കുന്നതിനല്ല പറഞ്ഞത്, പരസ്പരം ഗിഫ്റ്റ് കൊടുക്കണമെന്ന്. അപ്പൊ കല്യാണമൊക്കെ കഴിച്ചു, അപ്പൊ ഒരു നല്ല സന്തോഷ നിമിഷങ്ങൾ. അപ്പൊ മക്കളാണെങ്കിൽ ഇങ്ങനെ മെഴുകുതിരി കത്തിച്ച് ഒരു പോസ്റ്റർ അടിച്ച് ബർത്ത്ഡേ ആഘോഷിച്ച് അങ്ങോട്ട് പാട്ട് പാടി മ്യൂസിക് ഇട്ട് ഇത് വീഡിയോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇട്ട് എന്തിനാണ് ഹറാമ് നാട്ടുകാരെ മുഴുവനും കാണിച്ച് കുറ്റം നേടുന്നത്? അതൊക്കെ നിർത്തലാക്കണം. നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? നിങ്ങൾ വീട്ടിൽ ആഘോഷിച്ചോ.
നിങ്ങൾ ഏതെങ്കിലും രൂപത്തിൽ അത് വീഡിയോ എടുത്തിട്ട് ആർഭാടമാക്കി മെഴുകുതിരി കത്തിച്ച് ഒരു കേക്ക് മാടിച്ച് ഒരു തരം അനിസ്ലാമികമായ ആർഭാടത്തിലേക്ക് പോകുമ്പോഴാണ് പ്രശ്നം. വീട്ടിലൊരു സന്തോഷമുണ്ട്, നല്ല ഭക്ഷണം ഉണ്ടാക്കി, നിങ്ങൾ കേക്ക് വാങ്ങി മുറിച്ചോ, ഒരു കുഴപ്പമില്ല. അത് ഫോട്ടോ എടുത്ത് ഒരു ആഘോഷമാക്കിയിട്ട് അതിനൊരു അന്യമതക്കാരന്റെ അല്ലെങ്കിൽ ഇസ്ലാമേതര വിശ്വാസത്തിന്റെ ആചാരങ്ങൾ കടന്നുകൂടി അതൊക്കെ നമ്മൾ പോസ്റ്ററൈസ് ചെയ്യുമ്പോഴാണ് അതിലൊക്കെ ഹറാമ് വരുന്നത്. അതല്ലാതെ വീട്ടിൽ നല്ലൊരു ഹാപ്പി സമയമാണ്, ബേക്കറി പോയിട്ട് ഒരു കേക്ക് വാങ്ങിക്കൊണ്ടുവന്ന് മുറിക്കുന്ന സുന്നത്താണ് അല്ലേ? ആളുകൾക്ക് അത് കൊടുത്താൽ ആളുകൾക്ക് അത് കൊടുത്തതിന്റെ കൂലിയും കിട്ടും, നല്ല നീയത്താണെങ്കിൽ. അത് നാട്ടുകാരെ പവർ കാണിക്കണോ? കഴിഞ്ഞ ബർത്ത്ഡേക്ക് മുറിച്ചത് 999-ന്റെതാണ്, ഇക്കൊല്ലം 3999 മുറിക്കണോന്ന് അങ്ങനെയുള്ള ചിന്തയാണ്, അതിന്റെ കൂലിയും കിട്ടൂല. അപ്പോ നല്ല സന്തോഷമുള്ള നിമിഷത്തിൽ നമ്മൾ വീട്ടുകാർ വാപ്പയും മക്കളും കുടുംബക്കാരൊക്കെ നല്ല രൂപത്തിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കുക അല്ലെ? വീട്ടിലെ സന്തോഷമുള്ള ഒരുപാട് നിമിഷങ്ങൾ ഉണ്ടാകും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദ് ഒരു മുസൽമാനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ദിവസമാണ്. അന്ന് കിടന്നുറങ്ങും രാവിലെ. ബാക്കി മനുഷ്യന്മാരെ ബർത്ത്ഡേ അന്നൊക്കെ അല്ലേ 12 മണി വരെ ഉറക്കമിഞ്ഞ് കാത്തിക്കും. എന്തിന്? സ്റ്റാറ്റസ് ഇട്ട് സന്തോഷിപ്പിക്കാൻ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ജന്മത്തിന്റെ സമയം ഒന്ന് സുബ്ഹിന്റെ മുന്നേ എഴുന്നേറ്റ് ഒരു മൗലിദ്, ഒരു ഗീതം, ഒരു പാട്ടെങ്കിലും മുത്തുനബി തങ്ങൾക്ക് വേണ്ടി പാടിയിട്ടുണ്ടോ? നാളെ ഹബീബ് കൈപിടിക്കും, ഉറപ്പാണ്. ആ സമയത്ത് കിടന്നുറങ്ങുക. ബാക്കി ആരെ ബർത്ത്ഡേ ഉണ്ടെങ്കിലും ഇത് രാത്രി 11:50 പുറപ്പെടും. വീട്ടിൽ ഡോറിന് മുട്ടിയിട്ട് കുളിപ്പിച്ച് കിടത്താൻ വേണ്ടി. യാ അല്ലാഹ്, ഇതൊക്കെ ആർഭാടത്തിലേക്ക് പോകുമ്പേ പ്രശ്നമുള്ളൂ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. കൊറോണയും വന്നു, നിപ്പയും വന്നു, പ്രളയം വന്നു, എന്ത് വന്നിട്ടും നമ്മൾക്ക് ആർഭാടവും ധൂർത്തും അനിസ്ലാമികതയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറുന്നില്ല എങ്കിൽ അള്ളാഹുവിന്റെ പരീക്ഷണം വീണ്ടും ഉണ്ടാകും. എന്നാൽ നമ്മുടെ വീടിനകത്തുള്ള സന്തോഷങ്ങളെ നമ്മുടെ വീട്ടുകാർക്ക് അള്ളാഹുവിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? സന്തോഷിക്കാം, ഒരു കുഴപ്പമില്ല. നല്ല ഭക്ഷണം ഉണ്ടാക്കിക്കോ, ഒരു കുഴപ്പമില്ല. വീട്ടിൽ ഒരു ഭാര്യയും ഭർത്താവും വെഡിങ് ആനിവേഴ്സറിയാണ്. ഇസ്ലാമിൽ വെഡിങ് ആനിവേഴ്സറി മഹാ അല്ലെ കൂലി കിട്ടുന്ന കാര്യമൊന്നുമല്ല. എന്നാൽ ഒരു ഭാര്യക്കും ഭർത്താവിന് അതൊരു നല്ലൊരു ദിവസമാണ്. ഒരു ഭാര്യ ഭർത്താവിനെ സംബന്ധിച്ച് എന്താണ് ഒരു നല്ലൊരു മൊമെന്റ് ആണ്. ആ സമയത്ത് എന്ത് ചെയ്യുക? ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ മേടിച്ചു കൊടുക്കുന്നതൊക്കെ സ്നേഹം വർദ്ധിക്കാൻ കാരണമാണ്. ഇത് saleem wafy പറഞ്ഞല്ല, ഇന്ന് തെളിവുണ്ടോ എന്ന് ചോദിക്കേണ്ട. മുത്തുനബി തങ്ങൾ കൊടുത്തിട്ടുണ്ട്, അവിടുത്തെ ഭാര്യമാർ അങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ പറഞ്ഞത്. അള്ളാന്റെ ഹബീബ് ഒരുപാട് കൊടുത്തിട്ടുണ്ട് ഭാര്യമാർക്ക് ഗിഫ്റ്റ്, ഭാര്യമാരുടെ കൂട്ടുകാരികൾക്കും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കൂട്ടുകാരികൾക്കൊന്നും ദയവ് ചെയ്ത് കൊടുക്കണ്ട, നാട്ടുകാർ പിടിച്ചു തല്ലോ. അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ് ഖദീജ ബീവി. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്തിന്റെ ശേഷം മുത്തുനബി തങ്ങൾ ഏറ്റവും വേദനിച്ചത് എവിടെയാണ് നബിയേ? നിങ്ങൾക്ക് ദുനിയാവിന്റെ ഭൂമുഖത്ത് ഏറ്റവും വേദനയുണ്ടായ സംഭവം ഏതാ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറഞ്ഞു, സ്വഹാബ, എന്റെ ഖദീജ വഫാത്തായ ദിവസമാണ്. അമുൽ ഹുസ്ൻ അല്ലേ, ദുഃഖവർഷമെന്ന് മഹാനായ അബൂ താലിബ് എന്നവരും മുത്തുനബി തങ്ങളുടെ സംരക്ഷകനാണ്. മഹാനും അതുപോലെ മഹദി റളിയല്ലാഹു അൻഹു വഫാത്തായ വർഷമാണ് മുത്തുനബി തങ്ങൾ ഏറ്റവും സങ്കടപ്പെട്ടത്. ഏറ്റവും സങ്കടപ്പെട്ട ദിവസം ഖദീജ ബീവിന്റെ വഫാത്താണ് എന്നൊക്കെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇരിക്കട്ടെ, അവരുടെ വഫാത്തിന്റെ ശേഷം ആയിഷ ബീവിയെ കല്യാണം കഴിച്ച ഒരു ദിവസം ഒരു സ്വഹാബി എന്ത് ചെയ്തു? കുറെ മാംസം, നല്ല മാംസങ്ങളൊക്കെ നല്ല പാക്ക് ചെയ്ത്, ആടിന്റെ മാംസം അല്ലെ, നല്ല മട്ടൻ, അത് നന്നാക്കി പീസാക്കിയിട്ട് റസൂലുള്ളാഹിക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊണ്ടുകൊടുക്കാൻ. ഹബീബായ റസൂലുള്ളാഹി എന്ത് ചെയ്തു? അതിൽ നിന്ന് ഒരു പങ്ക് ആയിഷ ബീവിനോട് ആദ്യം പറഞ്ഞ, ആയിഷ കൂളായിട്ട് പറയാം, ഇതൊന്ന് കുറച്ചെടുത്തിട്ട് അപ്പുറത്തൊരു വീട്ടില് ഖദീജ ബീവിന്റെ കൂട്ടുകാരിയുണ്ട്. ഖദീജ ബീവിക്ക് അവളെയും ഇഷ്ടമാണ്, അവൾക്ക് ഖദീജ ബീവി ഇഷ്ടമാണ്, അവർ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു പങ്കെടുത്തിട്ട് ആ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തേക്കുകയും ഖദീജ ബീവിന്റെ കൂട്ടുകാരിക്ക് കൊണ്ടുപോയി കൊടുക്കുകയും. ആ കൂട്ടുകാരിയോടുള്ള സ്നേഹമല്ല, ഖദീജ ബീവിനോടുള്ള ഇഷ്ടമാണ്. ആയിഷ ബീവിക്ക് ഇത് കേട്ടിട്ട് എന്താ പറയാ, ഒരു വല്ലാത്തൊരവസ്ഥ വന്നു. അവിടെ നിന്ന് പറഞ്ഞു, നബിയേ, കുലീനയായ കന്യകയായ ഞാനില്ലേ നബിയേ, വായിക്കകത്തൊരു പല്ല് പോലും ഇല്ലാത്ത ഖദീജ, ഖദീജ, ഏത് സമയം നോക്കിയാലും ഖദീജ, എപ്പോ നോക്കിയാലും ഖദീജ, വേറൊന്നും പറയാനില്ല നബിയേ, ഞാനില്ലേ എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, ആയിഷ, എനിക്ക് നിങ്ങളോട് ഇഷ്ടമാണ് ആയിഷ, ഇന്നി ഉഹിബ്ബുക യാ ആയിഷ, നിങ്ങളോട് ഇഷ്ടമാണ്, പ്രണയമാണ്, പക്ഷേ ഖദീജയോളം നിങ്ങൾക്ക് ആകാൻ പറ്റൂല ആയിഷ, ഖദീജ ബീവിയെ പോലാകാൻ പറ്റൂല ആയിഷ, സംഭവങ്ങൾ എനിക്കിഷ്ടമാണ് കേട്ടോ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോ പിന്നീട് ആയിഷ ബീവി അതിനെ പറ്റി ഒന്നും മിണ്ടിയില്ല. നിങ്ങളുണ്ട് ഒരു ഖദീജ ബീവി, എപ്പോ നോക്കിയാലും ഖദീജ ബീവി, വായിക്കകത്തൊരു പല്ല് പോലും ഇല്ലല്ലോ എന്നൊരു വാക്കാണ് അവിടെ നിന്ന് പ്രയോഗിച്ചത്. ഖദീജ ബീവി 65-ാമത്തെ വയസ്സിൽ, മുത്തുനബി തങ്ങൾക്ക് 49 കഴിഞ്ഞ് 50ആണ്, 15 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. വഫാത്തിന്റെ നേരത്ത് ഖദീജ ബീവിന്റെ വായ്ക്കകത്ത് പല്ലുകൾ പോലും ഉണ്ടായിരുന്നില്ല. അത്രയധികം പ്രായമായ ആ ഒരു അവസ്ഥയിലാണ് മഹദി റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. പക്ഷേ ഹബീബായ തങ്ങൾക്ക് എന്തൊരു സ്നേഹമായിരുന്നു. നമ്മുടെ പ്രായമോ നമ്മുടെ സൗന്ദര്യമോ അത് മുഖത്തിന്റെ ഈ ഒരു ആകാര ഭംഗിയിലല്ല, നമ്മുടെ മനസ്സിലാണ്. നമ്മൾ കൊടുത്ത സാക്രിഫൈസ് ഉണ്ട് അല്ലെ? ഒരു കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ കൊല്ലം അടിപൊളി, രണ്ടാമത്തെ കൊല്ലം കുഴപ്പമില്ല, മൂന്നാമത്തെ കൊല്ലം, നാലാമത്തെ കൊല്ലം പറയണ്ട, ഇങ്ങനെയായി പോകരുത്. കാലം കൂടുന്നതിനനുസരിച്ച് അല്ലേ? ആദ്യത്തെ കൊല്ലം കല്യാണം കഴിച്ചിട്ട് കൂടുതൽ അടുക്കുന്ന ഒരു സമയമാണ്, രണ്ടാമത്തെ കൊല്ലം ഒന്നും കൂടെ അടുത്തു, മൂന്നാമത്തെ കൊല്ലം കുഞ്ഞായി, കുട്ടികളായി, സ്വന്തം ഭാര്യ അവരെ നോക്കുന്നു, ഭർത്താവ് ഒരുപാട് സ്നേഹം തന്നു, ഖിദ്മത്ത് ചെയ്തു, ഭാര്യയും ചെയ്തു. 10 കൊല്ലം കഴിഞ്ഞാൽ 10 കൊല്ലക്കാലം നമ്മൾക്ക് വേണ്ടതൊക്കെ ചെയ്തു തന്നവരാണ്. ഇഷ്ടം കൂടണം, കുറയാൻ പാടില്ല. 15 കൊല്ലമായി എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വിദേശ രാജ്യത്ത് പോയി അധ്വാനിക്കുന്ന ഭർത്താവോ, കഴിഞ്ഞ ഒന്നാമത്തെ കൊല്ലം ഭർത്താവിനോട് ഇഷ്ടമായിരുന്നു. 16 കൊല്ലമാ പുതിയാപ്പിള ഗൾഫിലാണോ, നാട്ടിലുള്ള ഏതെങ്കിലും ആളുകളോട് മൊബൈൽ ഫോണിലൂടെ അനാവശ്യമായി മെസ്സേജുകൾ അയച്ചു കഴിഞ്ഞാ നാളെ പരലോകമുണ്ടല്ലോ, മറന്നു പോകല്ലേ. കുറെ പ്രായമായില്ലേ, എന്തിനു പറ്റൂന്നാ. എന്നിട്ട് ഇപ്പുറത്തുള്ള ചെറുപ്പക്കാരോട് ഡയലോഗ് അടിക്കുമ്പോ ഓർക്കുക, വർഷങ്ങൾ കഴിയുന്നതിനനുസരിച്ച് അവര് ചെയ്തു തരുന്ന ഖിദ്മത്ത് കൂടുകയാണ്. 50 കൊല്ലം ജീവിച്ചയാളാണ് ഞങ്ങളുടെ 40-ാമത്തെ വെഡിങ് ആനിവേഴ്സറി, 40 കൊല്ലം ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട്. ഒന്നാമത്തെ കൊല്ലുള്ളതിന് 40 ഇരട്ടിയെങ്കിലും പരസ്പരം അടുപ്പവും സ്നേഹവും വേണമെന്ന് കുറയാൻ പാടില്ല. കാരണം എന്താ, ഇത്രയും കൊല്ലത്തെ സർവീസ് ഉണ്ട്, ഇത്രയും കൊല്ലത്തെ സേവനം പരസ്പരം ചെയ്തവരാണ്. ഭർത്താവ് ഭാര്യയോടും ഭാര്യ ഭർത്താവിനോടും. ഇത് 45 കൊല്ലല്ലേ, ഇത്ര 45 കൊല്ലല്ലേ, ഇനി ഞാൻ വേറെ മാറട്ടെ, ഇജ്ജ് വേറെ മാറിക്കോ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന്റെ നേരത്ത് അല്ലാഹുവിന്റെ ഹബീബ് വഫാത്തിന്റെ സമയം വരെ അവിടുത്തെ ഭാര്യമാരോടൊപ്പമായിരുന്നു. ഉസ്വത്തുൻ ഹസന, ഉന്നതമായ മാതൃക മുത്തുനബിയാണ്. അതിലും വലിയ മാതൃകയില്ല. അവരങ്ങനല്ലേ, ഇവരെങ്ങനെയായിരുന്നു, അതൊന്നുമല്ല. ഹബീബിന്റെ ജീവിതം പഠിക്കണം. അല്ലാഹുവേ, ഞങ്ങൾക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. തഹാദൂ തഹബ്ബൂ, പരസ്പരം ഗിഫ്റ്റുകൾ കൊടുക്കണമെന്ന് ഈ സംഭവത്തിന് ശേഷമാണ് മുത്തുനബി തങ്ങൾ പറയുന്നത്. പരസ്പരം ഗിഫ്റ്റുകൾ കൊടുത്താൽ കൂട്ടുകാരെ തമ്മിലാവട്ടെ ആരായാലും അല്ല, അതിന് എന്ത് ചെയ്യണ്ട, വാല്യൂ നോക്കണ്ട. എത്ര രൂപന്റെ പുതിയാപ്പിള ഒരു മാക്സ് കൊണ്ടുവന്നാൽ ആദ്യം നോക്കും, എത്ര റുപ്യന്റെ, 200, ഇയാൾക്ക് 200 കണ്ണ് കാണൂ. അതിന്റെ പ്രൈസ് ടാഗ് മേൽക്കല്ല നോക്കണ്ട, അത് സന്തോഷത്തോടെ തന്നു, അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. ഇതായിരിക്കണം നമ്മുടെ ഖൽബിൽ ഉണ്ടാകേണ്ടത്. അതിന്റെ വാല്യൂ അല്ല, അതിന്റെ പ്രൈസ് അല്ല നമ്മൾക്ക് അതിന് വാല്യൂ ചെയ്യേണ്ടത്. ആ സ്നേഹത്തോടെ കൊണ്ടു തന്നതാണ്. അതൊരു പുളിങ്കൂരാണെങ്കിലും അൽഹംദുലില്ലാ, ഇത് സ്നേഹത്തോടെ അല്ലേ തന്നത്. ഒരു കടലാസ് പെൻസിലാണെങ്കിലും അത് സ്വീകരിക്കുക, അത് തന്നല്ലോ അൽഹംദുലില്ലാ. ഇത് 200 റുപ്യന്റെ ഇയാൾക്ക് കാണുമോ അതൊന്നും വിചാരിക്കണ്ട. അതുകൊണ്ട് പരസ്പരം ഗിഫ്റ്റുകളൊക്കെ കൈമാറാനുള്ള ഒരു നല്ലൊരു മനസ്സുണ്ടാവണം. അള്ളാഹുദിന് തൗഫീഖ് തരട്ടെ. ഇതൊക്കെയാണ് മുത്തുനബി തങ്ങളുടെ ജീവിതം. ഇതൊന്നും നമ്മുടെ ജീവിതത്തിലില്ല. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതമായിട്ട് ഒരു ബന്ധവുമില്ല. ബാക്കി എല്ലാ അനുഷ്ഠാനങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. സമാധാനം കിട്ടാൻ ഹബീബ്, സ്നേഹം കൂടാൻ ഹബീബ് പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പ്രയോഗിച്ചു നോക്ക്. അള്ളാന്റെ ഹബീബിന്റെ ജീവിതമാണ്. അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നമ്മുടെ പരിപാടിക്ക് കുറെ ചെലവുണ്ട്, എല്ലാവർക്കും ആരും പോയില്ലേ? നല്ലൊരു ദുആ ദ്വാർന്നിട്ട് അപ്പൊ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മുടെ പ്രകാശതീരം എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം നടക്കാറുണ്ട്. ഇപ്പൊ ഇടയ്ക്ക് ഞാൻ ലക്ഷദ്വീപിലൊക്കെ പോയതുകൊണ്ട് കുറച്ച് ഡിലേ ആയിപ്പോയി. അപ്പോ സ്ഥിരമായിട്ട് കാണാറുള്ള ഒരു സഹോദരി, പ്രത്യേകം ഇപ്പൊ live കാണുന്നുണ്ടാകും, അവരുടെ ഭർത്താവിന് അനുജന് 50 വയസ്സേ ഉള്ളൂ. അപ്പൊ ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ ഫോണിൽ വിളിച്ചതാണ്. അപ്പോ 50 വയസ്സേ ഉള്ളൂ. അവര് പറഞ്ഞ വാക്കാണ്, ഉസ്താദെ, എന്റെ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ എന്റെ ഭർത്താവിന്റെ വീട്ടിൽ, ഭർത്താവിന്റെ അനുജനാണ്, അവർ തൊട്ടടുത്താണ് വീട്. കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ഒരു തറവാട്ടിലാണ് ജീവിച്ചത്. നന്നായി എക്സസൈസ് ചെയ്യുന്ന, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരുത്തനാണ്, ഒരു രോഗം പോലും വരാത്ത അങ്ങനെ ആരോഗ്യമുള്ള ഒരാളായിരുന്നു. ഗൾഫിലാണ്, എല്ലാം ഉണ്ട്, സമ്പത്തുണ്ട്, ഒക്കെ ഉള്ള ആളാണ്. പക്ഷേ ഇപ്പോ MVR cancer centre എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെന്റർ ഉണ്ട് ചൂലൂര്, കോഴിക്കോട്, കെട്ടാങ്കൽ REC Kettangala ഭാഗത്താണ്, മാവൂര്. നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുന്നറിയില്ല. NVR cancer centre, അവിടെ ട്യൂമറിന് ചികിത്സ നടത്തുകയാണ്. പെട്ടെന്നൊരു തളർച്ച വന്നു, സംസാരത്തിലൊക്കെ പ്രശ്നം വന്നു. മംഗലാപുരത്ത് കാണിച്ചപ്പോ കിഡ്നിയിൽ ട്യൂമറാന്ന് പറഞ്ഞു. അതവർ ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞു. പിന്നെ അവിടെ നിന്നൊക്കെ റിക്കവറി ചെയ്ത് തിരിച്ചു വന്നു. ഒരു 5 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും പ്രശ്നം തുടങ്ങി. അപ്പൊ അവര് വിദഗ്ധമായൊരു ഡയഗ്നോസിസ് ചെയ്യാൻ വേണ്ടി MVRൽ വന്നതാണ്. അവിടെ സ്കാൻ ചെയ്ത് നോക്കുമ്പോ ബ്രെയിനിൽ 3 ട്യൂമർ ഉണ്ട്, അത് റേഡിയേഷൻ ചെയ്ത് പോക്കാതല്ലാതെ നിർവാഹമല്ല എന്ന് പറഞ്ഞു. അവിടെ ചികിത്സയിലാണ്. ദ്വാരക്കണം. 50 വയസ്സേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് കുറെ കാലത്തിന് ശേഷം മക്കളുണ്ടായതാണ്. ഒരു മോൾക്ക് എത്ര ചെറിയ വയസ്സേ ഉള്ളൂ, 4 വയസ്സുള്ള ഒരു മോനുണ്ട് എന്നൊക്കെ പറഞ്ഞു. 3 മക്കളാണ്. അയാൾ കരയുകയാണ്. ആരോഗ്യമുള്ള ദൃഢഗാത്രനായ നല്ല ബോഡിയുള്ള ചെറുപ്പക്കാരനാണ്, 50 വയസ്സേ ഉള്ളൂ. ഇപ്പൊ ഹോസ്പിറ്റലിലാണ്. അള്ളാഹുവേ നീ ശിഫ നൽകണേ തമ്പുരാനെ. അങ്ങനെയാ മനുഷ്യന്റെ കാര്യം. നമ്മൾ ഭയങ്കര വർക്കൗട്ടാണ്. ഞാൻ ജിംനേഷ്യത്തിൽ ഇപ്പൊ കർണാടകത്തിലെ ഒരു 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 ആക്ടറുടെ മരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ടതാണ്. 46 വയസ്സേ ഉള്ളൂ. സമ്പത്തിന്റെ കുറവുണ്ടോ? സൗകര്യം ഒന്നിനും ഒരു കുറവുമില്ല. പക്ഷേ പെട്ടെന്ന് അറ്റാക്ക് വന്നു. എവിടെന്ന്? കിടന്നുറങ്ങുമ്പല്ല, ജിംനേഷ്യത്തിൽ വർക്കൗട്ട് ചെയ്യുമ്പോ. എല്ലാരും വിചാരം ഓന് വർക്കൗട്ട് ചെയ്യുന്നില്ലല്ലോ. വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക, എക്സസൈസ് ചെയ്യാൻ, ശാരീരികമായ ആരോഗ്യ സംരക്ഷണത്തിന് ദിവസേന വ്യായാമം ചെയ്തുകൊണ്ടിരിക്കെ അതിനിടയിൽ പെട്ടെന്ന് കാർഡിയാക് അറസ്റ്റ് ഉണ്ടാവുകയാണ്. ഹൃദയാഘാതം ഉണ്ടായി. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ മധ്യേ അങ്ങോട്ട് മരണപ്പെട്ടു പോവാണ്. 46 വയസ്സേ ഉള്ളൂ. അതിന്റെ ഇടക്ക് അല്ലെ ഈ കൊച്ചു ജീവിതമാണ്, നിസ്സാരമായ ഈ ലോകത്ത് എന്തെങ്കിലും ദീനിനെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയാൽ അൽഹംദുലില്ലാഹ്, അത് ആഖിറത്തിൽ ഉണ്ടാകും. ബാക്കിയൊന്നും നമ്മുടെ കൂടെ പോരും. എന്റെ അടുത്ത് കുറെ ഉണ്ടല്ലോ, അതങ്ങോട്ട് മുറുക്കി പിടിച്ചിട്ട് എന്റെ കൂടെ ഒന്നും ഉണ്ടാവും ഒരിക്കലും ഉണ്ടാവില്ല. അത് ഇവിടെ ഇട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് ഇല്ലാത്തോലും സങ്കടപ്പെടേണ്ട. നമ്മളാരും എല്ലാം ആയിട്ടല്ല ഇങ്ങോട്ട് വന്നത്, ഒറ്റക്ക് വന്നതാണ് അല്ലേ. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയി, കുറെ ബിസിനസ് പൊളിഞ്ഞു പോയി, എന്തിനു ടെൻഷൻ അടിക്കണം? നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടുന്ന് പോകുമ്പോ ഒന്നും കൊണ്ടുപോകൂല. പിന്നെ എന്തിനാ ബേജാറ്? ഈ ഒരു ജീവിതത്തിനിടെ എല്ലാ ഏറ്റക്കുറച്ചിലുണ്ടാവും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ എത്ര വേദന അനുഭവിച്ചിട്ടുണ്ടല്ലേ. യാ അല്ലാഹ്, അല്ലാഹു അവിടുത്തെ പൊരുത്തം നമുക്ക് എല്ലാവർക്കും തരട്ടെ. അതുകൊണ്ട് നമ്മുടെ ഈ പരിപാടിന്റെ ചെലവിന് കുറച്ച് സമയം ഞാൻ ഇത് പെട്ടെന്ന് ഫാസ്റ്റ് അടിച്ച് തീർത്തിട്ടേ പിരിയുള്ളൂ ഇൻഷാ അല്ലാഹ്. നിങ്ങളെല്ലാവരും നല്ല റാഹത്തിൽ സഹകരിക്കുന്നത് കൊണ്ട് ഇൻഷാ അല്ലാഹ് ഇത് തീർത്തിട്ടേ പോകുള്ളൂ.